പെരിയാർ പുഴയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ഉദ്ഘാടനം നടത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇറിഗേഷൻ വകുപ്പിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ചേന്ദമംഗലം പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഇറിഗേഷൻ വകുപ്പിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ വടക്കുംപുറം അമ്പലക്കടവിൽ നിന്നും ആരംഭിച്ച് സുരേന്ദ്രൻ റോഡ് വരെ ചെന്ന് നിൽക്കുന്ന പെരിയാർ പുഴയുടെ തീരം ചിറകെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തിയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
നമുക്ക് വ- വടക്കുംപുറത്ത് പുഴയുടെ അരികെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ പുഴയുടെ അരികെ ഇടിയുന്നത് ഭിത്തി കെട്ടുന്നതിന് വേണ്ടിയിട്ട് അൻപത് ലക്ഷം രൂപയുടെ ഒരു വർക്കാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി അതിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ പണി പൂർത്തിയാക്കി അവിടെ റോഡ് കൂടി പണിത് അതിൻ്റെ അപ്പുറത്തും ഒരു ചിറ കെട്ടി പൂർണ്ണമായി സംരക്ഷിക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചേന്നമംഗലം പഞ്ചായത്തിൽ അതുകൂടാതെ കുളിക്കടവ് പാലത്തിന് വേണ്ടി പത്ത് കോടി രൂപ പ്രത്യേകമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെയും നടപടിക്രമങ്ങൾ, ഇൻവെസ്റ്റിഗേഷൻ, മറ്റു കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഞാൻ കൊടുത്ത വാക്കാണ് ഈ അമ്പത് ലക്ഷം രൂപയുടെ ഈ വർക്ക്. അത് പ്രായോഗികമാക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം പ്രകടിപ്പിക്കും. ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ വന്ന് മുഴുവൻ എസ്റ്റിമേറ്റും എടുത്ത് അപ്പുറത്തു കൂടി കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം, ഇല്ലേ ഇടിഞ്ഞു പോകും അത് മുഴുവൻ എന്നുള്ള സൗകര്യം തീർച്ചയായിട്ടും ചെയ്യും. ആ പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ പണിയും ആ, തുടങ്ങാം. ആ, ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ റോഡൊക്കെ പണി കഴിഞ്ഞാൽ ഈ ബെഞ്ചൊക്കെ വാർത്തിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും, പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും വന്നൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നമുക്കൊരു മനോഹരമായൊരു അങ്ങനെ വന്നിരിക്കാനൊക്കെ വൈകുന്നേരം കാറ്റുകൊണ്ടിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം കൂടിയാക്കി മാറ്റണമെന്നുകൂടി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ നമുക്ക് ഒരുമിച്ചത് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീദേവി സുരേഷ്, ഷൈജ സജീവ്, ജോമി ജോസി, വിപിൻ, ചേന്ദമംഗലം ബാലസമാജം പ്രസിഡന്റ് സതീഷ്, സെക്രട്ടറി ഭാസ്കരൻ, ശ്രീജിത്ത് മനോഹർ, ഹരിദാസ്, ബിൻസി സോളമൻ, സജീവ് ആന്റണി, ഭദ്രൻ, ജയരാജ് എന്നിവർ സംബന്ധിച്ചു. ഈ പ്രവൃത്തിയുടെ എല്ലാ ടെൻഡർ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും എത്രയും വേഗം നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.